വലിയ രീതിയിലുള്ളൊരു ആശ്വാസ വാർത്തയാണ് ഇന്ന് രാവിലെ തന്നെ കേൾക്കാൻ സാധിച്ചത്. നിരന്തരമായിട്ട് മണ്ണാർമലയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ഒരു പുലി വിഷയത്തിൽ പിന്നെ കൂട് വെക്കൽ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് പിന്നെ മയക്കുവെടി വെക്കണം എന്നുള്ളൊരു ആവശ്യം. അത് അംഗീകരിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വലിയ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായത്. ഏതായാലും പിന്നെ നജീബ് കാന്തപുരം MLA ഈ ഒരു വിഷയത്തിൽ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുകയും മന്ത്രി ആ ഒരു കാര്യത്തിന് തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് ഉത്തരവിടുകയും ചെയ്തത് ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ളൊരു ആശ്വാസമാണ് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്.
എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം എന്തെങ്കിലും പറയണ്ടായോ?
പ്രവർത്തനത്തെ കുറിച്ചിട്ട് വിവരം അറിഞ്ഞിട്ടില്ല. എങ്കിലും പിന്നെ വെറ്റിനറി ഡോക്ടർ വന്ന് ഇതിൻ്റെ സ്ഥലം പരിശോധിച്ചിട്ടാണ് ബാക്കിയുള്ള തുടർ നടപടികൾ ഉണ്ടാവുക. അതിനപ്പുറത്തേക്ക് ഇന്ന് ഇവിടെ ഉച്ചയ്ക്ക് 3 മണിക്ക് പിന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റിംഗ് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ പഞ്ചായത്തിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്.
ഇന്നലെ ഇപ്പോൾ ഈ പ്രദേശത്തൊരു ചത്ത നായനെ കാണുന്നുണ്ടായി അല്ലേ?
അതെ.
അതിന് ശേഷം എന്തെങ്കിലും നടപടി ഉണ്ടായോ?
അതിനെക്കുറിച്ചുള്ളൊരു അന്വേഷണമൊന്നും നടത്തിയിട്ടില്ല. ആ ഒരു ആശങ്ക ജനങ്ങളിങ്ങനെ അറിയിച്ചു എന്നതിനപ്പുറത്തേക്ക് പിന്നെ മറ്റുള്ള ഇതൊന്നും പിന്നെ ചെയ്തിട്ടില്ല. ഈ ഒരു പുലി കടന്നു പോകുന്നൊരു പ്രദേശം കൂടിയാണത്. നമ്മുടെ ഈ ഒരു കൂട് വെച്ചതിൻ്റെ ഏകദേശം ഒരു 500 മീറ്റർ അപ്പുറത്താണ് അത് കണ്ടിട്ടുള്ളത്.
കേസെടുത്തതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ മണ്ണാർമലക്കാരുടെ ഒരു ആശങ്ക നിലനിൽക്കുമ്പോഴാണ് ഇവിടെ സമരപരിപാടികൾ നടന്നുകൊണ്ടിരുന്നത്. ചെറിയ സമരപരിപാടികളൊക്കെ അധികൃതരുടെ കണ്ണ് തുറക്കാൻ വേണ്ടിയുള്ള സമരപരിപാടികളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോയത്. നിലമ്പൂർ DFO ഓഫീസിൽ സമരം നടത്തിയതിൻ്റെ വളരെ അടുത്ത ദിവസങ്ങളിലായിട്ടാണ് ഇവിടെ പുലി നിരന്തരം ഭീതി പരത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ അവരുടെ ഉത്തരവാദിത്വം കൂടി ഉണ്ടല്ലോ ഇതിൽ, ജനങ്ങളാ ഭീതി ആശങ്ക അകറ്റുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ആളുകളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് റോഡ് ഉപരോധിക്കുന്നതുമായിട്ടുള്ള അതുപോലുള്ള സമരങ്ങൾ സംഘടിപ്പിച്ചത്. ആ റോഡ് ഉപരോധ സമരം അരമണിക്കൂർ ഈ പ്രധാന പാത സ്തംഭിപ്പിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. അതിനുശേഷമാണ് അധികൃതരുടെ കണ്ണ് തുറക്കുക ഉണ്ടായത്. MLA ഇടപെടുകയും മന്ത്രി ഇടപെടുകയും മറ്റ് പിന്നെ ഇപ്പോൾ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുകയും അതിന് മറുപടി പറയുകയും അതിന് ഓർഡർ ഇടുകയൊക്കെ ചെയ്തു. ഇപ്പോൾ DFO ഓഫീസിലേക്ക് അവരുടെ ചർച്ച ഉണ്ട്, പഞ്ചായത്തിൽ ചർച്ചയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഇത് ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർക്കുണ്ട്, ഇവിടുത്തെ ജനപ്രതിനിധികൾക്കുണ്ട്. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇവിടെ സമരപരിപാടി നടത്തിയുകൊണ്ടാണ്. അതിൻ്റെ പേരിൽ പോലീസ് വന്നിട്ട് പിന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് ഇവിടെ പിന്നെ ഒരു സംഘർഷത്തിലേക്ക് പോയത്. സംഘർഷമൊന്നും ഉണ്ടായിട്ടില്ല, സമാധാനപരമായിട്ടുള്ള ഒരു ഉപരോധം മാത്രമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പേരിലാണ് ഇവിടെ സമരം നടത്തിയതിൻ്റെ പേരിൽ 30ഓളം പേർക്ക് കേസെടുത്തിട്ടുണ്ട്. 30ഓളം പേരുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. അത് ആവശ്യമില്ലാത്തൊരു പരിപാടിയായിരുന്നു. നാട്ടുകാർക്ക് പറയാനുള്ളത് ആ കേസ് പിൻവലിച്ചുകൊണ്ട് ഈ മണ്ണാർമലക്കാരുടെ ഭീതി അകറ്റാൻ വേണ്ടി ജനങ്ങൾ, ഉദ്യോഗസ്ഥന്മാർ കണ്ണുതുറക്കണമെന്നാണ് പറയാനുള്ളത്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.